ക്രൂശിതനോടൊപ്പം.
ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, കുരിശിൻ്റെ വഴിയിലെ അഞ്ചാമത്തെ രംഗം വളരെ നിർണായകമായിട്ടുള്ളൊരു രംഗമാണ്. ഈശോയെ ജീവനോടുകൂടെ കുരിശിൽ തറച്ച് കൊല്ലണമെന്ന് യഹൂദന്മാർക്ക് കടുത്ത പകയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വഴിയിൽ വീണ് മരിക്കാൻ അവർ സമ്മതിച്ചില്ല. ഈശോയെ കുരിശെ ചുമക്കാൻ സഹായിക്കാൻ കൗറിൻകാരനായ ശെമയോനെ കണ്ടുപിടിച്ചു. ശെമയോൻ ഒരു നിർഭാഗ്യവാനായിട്ടാണ് എല്ലാവരുടെ മുൻപിലും അന്ന് പ്രത്യക്ഷപ്പെട്ടത്. ശെമയോൻ ആ കുരിശെ എടുത്ത് ചുമന്ന് കാൽവരിയിലേക്ക് എത്തിച്ചു. കർത്താവിനെ ജീവനോടെ അവർ കുരിശിൽ തറച്ചു. നമുക്ക് നല്ല സമറായക്കാരാകാൻ കഴിയട്ടെ പ്രിയമുള്ളവരെ. ധാരാളം പേര് നമുക്ക് ചുറ്റും കുരിശ് ചുമക്കുന്നവരുണ്ട്. അവിടെ കുരിശ് താങ്ങാൻ നമുക്ക് കഴിയട്ടെ. എനിക്കറിയുന്ന ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ ജോസഫ് എന്ന പേര്. ഞാൻ ബാക്കി ഡീറ്റെയിൽസ് പറയുന്നില്ല. അയാൾ ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ മിക്കവാറും ലിവർ സിറോസിസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരുപാട് കേസുകളുണ്ട്. പലരും കള്ളു കുടിച്ചിട്ടാണ് ഈ രോഗമൊക്കെ വന്നിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം അവരെയൊക്കെ സ്നേഹിക്കുന്ന കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ചില രോഗികൾക്ക് വീട്ടുകാരുമില്ല, നാട്ടുകാരുമില്ല. കാരണം അത്രയ്ക്ക് കൊള്ളരുതായ്മയിൽ ജീവിച്ചവരായിരിക്കാം. പക്ഷേ ഡോക്ടർ ജോസഫ് അവരുടെ കട്ടിൻ്റെ താഴെ ഒരു ശവക്കാളം വിരിച്ച് കിടക്കും. അവർ ഛർദ്ദിക്കുമ്പോൾ കോരിയെടുക്കും. അവരുടെ മലമൂത്ര വിസർജനങ്ങൾക്ക് അവരെ സഹായിക്കും. ഞാൻ പലപ്പോഴും ഡോക്ടർ ജോസഫിനോട് സംസാരിക്കുമ്പോൾ ചോദിച്ചിട്ടുണ്ട്, ജോസഫേ, ഇതെങ്ങനെ സാധിക്കുന്നേ? അദ്ദേഹം എന്നോട് പറയാറുണ്ട്, പ്രസംഗിക്കാൻ എളുപ്പമാണ് തട്ടിൽ പിതാവേ. പിതാവിൻ്റെ പ്രസംഗമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പിതാവിൻ്റെ പോലെ എനിക്ക് പ്രസംഗിക്കാൻ കഴിയുകയില്ല. പക്ഷേ എനിക്കൊരു പക്ഷെ തോന്നിയിട്ടുള്ളത് പ്രസംഗിക്കുന്നതിനേക്കാൾ എത്രയോ വെല്ലുവിളി നിറഞ്ഞതാണ് പ്രസംഗിക്കുന്ന പോലെ ജീവിക്കുക എന്നുള്ളത്. ഡോക്ടർ ജോസഫിൻ്റെ വീടിൻ്റെ കുറ്റീശയ്ക്ക് എന്നെ ക്ഷണിച്ചില്ല. അപ്പം ഞാൻ പരാതി പറഞ്ഞു. അപ്പം ഞാൻ അവിടെ നിന്ന് വിട്ടുപോയപ്പോൾ എന്നെ ഉപേക്ഷിച്ചോ? ഡോക്ടർ ജോസഫ് എന്നോട് പറഞ്ഞു, ഞാൻ ആരെയും ക്ഷണിച്ചില്ല പിതാവേ. ഞാൻ എൻ്റെ വീട് പണിത് കുറ്റിശ നടത്തിയപ്പോൾ സൽക്കാരത്തിന് പകരം എൻ്റെ വീടിൻ്റെ പറമ്പിൽ 5 സെൻറ്റിലെ ഒരു കൊച്ചു വീട് വീടില്ലാത്തൊരാൾക്ക് വെച്ചു കൊടുത്തു. സ്നേഹമുള്ളവരെ, കുരിശ് ചുമക്കാൻ സഹായിക്കുക.
നമുക്ക് ഈ നോമ്പ് കാലഘട്ടത്തിലെ ഒരുപാട് പ്രായശ്ചിത്തങ്ങൾ ചെയ്യുന്നൊരു കാലഘട്ടമാണ്. It should be a season of charity, should be a season of compassion. നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റും. പഠിക്കാൻ കഴിവില്ലാത്തവരെ, പഠിക്കാൻ ബുദ്ധിയുണ്ടായിട്ട് സാമ്പത്തികമായിട്ട് കഴിവില്ലാത്തവരെ നമുക്ക് സഹായിക്കാം. നമുക്ക് വീട് കൊടുത്ത്, ഭക്ഷണം കൊടുത്ത്, വസ്ത്രം കൊടുത്ത് നല്ല സമറായക്കാരൻ അവസാനിക്കാൻ പാടില്ല. കർത്താവ് നല്ല സമറായക്കാരൻ്റെ കഥ തീർത്ത് എങ്ങനെയാണെന്നറിയാമോ? നീയും പോയി അപ്രകാരം ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ്. ഒരുപക്ഷേ നല്ല സമറായക്കാരൻ നമ്മുടെയൊക്കെ ജീവിതങ്ങളിലൂടെ ചരിത്രത്തിൽ വീണ്ടും തുടരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, നിൻ്റെ കുരിശിൻ്റെ വഴിയിലെ നിന്നെ കുരിശ് താങ്ങാൻ സഹായിച്ച ശെമയോൻ മഹാഭാഗ്യവാനായി. ഞങ്ങളുടെ ചുറ്റും കുരിശ് ചുമക്കുന്ന ധാരാളം പേരുണ്ട് കർത്താവേ. കണ്ടിട്ട് കാണാതെ പോകുന്നവരെ, കണ്ടിട്ട് അറിയാത്തതുപോലെ ഭാവം നടിച്ചു പോകുന്നവരെ ഞങ്ങൾ തിരിച്ച് ശെമയോനെ പോലെ ആ കുരിശ് ചുമക്കാൻ അവരെ സഹായിക്കുന്നവരാകാൻ, അങ്ങനെ നിൻ്റെ പീഡാനുഭവത്തിലെ ഉത്തരവാദിത്വപൂർണമായിട്ടുള്ള പങ്കാളികളാകാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ സമൂഹങ്ങളെയും നീ ആശീർവദിക്കണേ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഞങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.